എന്താണ് വീർ ബാൽ ദിവസ്? എല്ലാ വർഷവും ഡിസംബർ 26-ന് ബാബ ഫത്തേ സിംഗിൻ്റെയും 10-ാം ഗുരു ഗോവിന്ദ് സിംഗ് ജിയുടെയും സാഹിബ് സാദായ സരോവർ സിംഗിൻ്റെയും രക്തസാക്ഷിത്വത്തെ ആദരിക്കുന്നതിനാണ് വീർ ബാൽ ദിവസ് സ്മരിക്കുന്നത്. അതിൻ്റെ പശ്ചാത്തലം, 2022 ജാനുവരി 9-ന് ബഹുമാനപ്പെട്ട ശ്രീ ഗുരു ഗോവിന്ദ് സിംഗിൻ്റെ മക്കളായ സാഹിബ് സാദാസ് ബാബ സരോവർ സിംഗ് ജിയുടെയും ബാബ ഫത്തേ സിംഗ് ജിയുടെയും രക്തസാക്ഷിത്വത്തിൻ്റെ സ്മരണാർത്ഥം ഡിസംബർ 26 വീർ ബൽ ദിവസായി ആചരിക്കുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ വീർ ബൽ ദിവസ് പ്രമാണിച്ച് സാഹിബ് സാധുക്കളുടെ മാതൃകാപരമായ ധീരതയുടെ കഥയെക്കുറിച്ച് പൗരന്മാരെ, പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളെ അറിയിക്കാനും ബോധവൽക്കരിക്കാനും സർക്കാർ രാജ്യമെമ്പാടും പങ്കാളിത്ത പരിപാടികൾ സംഘടിപ്പിക്കുന്നു. സാഹിബ് സാധുക്കളുടെ ജീവിതകഥയും ത്യാഗവും വിവരിക്കുന്ന ഡിജിറ്റൽ എക്സിബിഷൻ രാജ്യത്തെ സ്കൂളുകളിലും ശിശു സംരക്ഷണ സ്ഥാപനങ്ങളിലും പ്രദർശിപ്പിക്കും. വീർബൽ ദിവസ് എന്ന ചിത്രവും രാജ്യവ്യാപകമായി പ്രദർശിപ്പിക്കും. കൂടാതെ വിവിധ സർക്കാർ പോർട്ടലുകൾ വഴി സംഘടിപ്പിക്കുന്ന ഇൻ്ററാക്റ്റീവ് ക്വിസ് പോലെയുള്ള വിവിധ ഓൺലൈൻ മത്സരങ്ങളും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെ വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലെ അംഗൻവാടിയിലെ പ്രീ സ്കൂൾ കുട്ടികൾക്കായിട്ട് വിവിധ തരം പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇന്ന് മുതൽ ഡിസംബർ 25 വരെ ആയിരിക്കും ഓരോ പരിപാടികളും അംഗൻവാടി തലങ്ങളിലൂടെ നമ്മൾ നടത്താൻ പോകുന്നത്. ഓരോ കുട്ടികളെയും 3 ടു 6-ലെ പ്രത്യേകിച്ച് പ്രീ സ്കൂൾ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മുഴുവൻ പ്രവർത്തനങ്ങളും ക്വിസ് മത്സരങ്ങളായിട്ടും ചിത്രരചനാ മത്സരങ്ങളായിട്ടും നമ്മൾ വിവിധ പരിപാടികളിലൂടെ വീർ ബാൽ ദിവസ് ആഘോഷിക്കുകയാണ്. പ്രധാനമായും അതിൻ്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞതുപോലെ തന്നെ വീർ ബാൽ ദിവസ് എന്തിനു വേണ്ടിയാണ് നമ്മൾ ആഘോഷിക്കുന്നത്, അതിലെ രക്തസാക്ഷികളായിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ് എന്ന് കുട്ടികളിലേക്ക് അവർക്കൊരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് വിവിധ കലാപരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ളൊരു നിർദ്ദേശം നമ്മൾക്ക് കിട്ടും. ഓരോ ദിവസങ്ങളിലും ഏതൊക്കെ പ്രവർത്തനങ്ങളാണ് അംഗൻവാടികളിൽ നടത്തേണ്ടത്, അത് എപ്പോഴൊക്കെയാണ് നടത്തേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള വിവരം നമ്മളിലേക്കെത്തും. അതുകൊണ്ട് അവസാനിക്കുന്നില്ല. നമ്മൾ ചെയ്യുന്ന അന്നന്നാളത്തെ പ്രവർത്തനങ്ങൾ പോഷൻ അഭിയാൻ ജൻ ആന്തോളൻ ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞൊരു ഡാഷ്ബോർഡ് നമുക്ക് അറിയാവുന്നതാണ്. അതിനകത്തേക്ക് നമ്മൾ ചെയ്ത മുഴുവൻ പ്രവർത്തനങ്ങളും നിങ്ങളത് രേഖപ്പെടുത്തണം. അതുകൂടാതെ തന്നെ നിങ്ങളന്ന് നടത്തുന്ന പരിപാടിയുടെ ഫോട്ടോസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രൊജക്റ്റ് തലങ്ങളിലേക്കോ ബ്ലോക്ക് തലങ്ങളിലേക്ക് നിങ്ങളത് അയച്ചു കൊടുക്കുകയും വേണം. ഇത്തരം പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിലേക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ തുടരെ നമ്മൾ ഈ വീഡിയോയിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതുമാണ്. Thank you.